കേരളത്തിന്റെ വികസനം മുടക്കുന്നത് ആരെന്നുള്ള ചോദ്യത്തിനുള്ള കൃത്യമായ ഉത്തരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ശശി തരൂരിനോട് അക്കാര്യത്തിൽ കേരളം നന്ദി പറയണം. കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് സംസ്ഥാനത്തുണ്ടായ വികസനവും വ്യാവസായിക അനുകൂല അന്തരീക്ഷവും തുറന്നു സമ്മതിക്കാൻ മടിയുണ്ടായിരുന്ന മാധ്യമങ്ങളെ കൊണ്ടുപോലും ഒറ്റയടിക്ക് വികസനം ചർച്ച ചെയ്യിക്കാൻ തരൂരിന്റെ ലേഖനത്തിനായി. സ്റ്റാർട്ടപ്പ് രംഗത്തുണ്ടായ സമാനതകളില്ലാത്ത വളർച്ച, സംസ്ഥാനത്തിന്റെ വ്യാവസായിക അന്തരീക്ഷം അങ്ങേയറ്റം അനുകൂലമാക്കിയ is of doing business പട്ടികയിലെ ഒന്നാം സ്ഥാനം, തടസ്സങ്ങളെല്ലാം മാറ്റിയുള്ള വ്യവസായ സാഹചര്യമൊരുക്കൽ എന്നിവയെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തരൂർ എഴുതിയ ലേഖനത്തെ പ്രതിരോധിക്കാനോ പ്രത്യാക്രമിക്കാനോ കഴിയാത്ത അവസ്ഥയിലാണ് സംസ്ഥാനത്തെ കോൺഗ്രസ്. എന്തുകൊണ്ടാണ് കോൺഗ്രസിന് ശശി തരൂരിനെ പിന്തുണയ്ക്കാനാകാത്തത്? അങ്ങനെ ചോദിക്കുന്നതിനേക്കാൾ നല്ലത് എന്തുകൊണ്ടാണ് കോൺഗ്രസിന് യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കാൻ പറ്റാത്തത് എന്ന് ചോദിക്കുന്നതായിരിക്കും. തരൂർ പറഞ്ഞ കാര്യങ്ങൾ വാസ്തവമാണെന്ന് കോൺഗ്രസ് ഇപ്പോഴെന്നല്ല ഒരിക്കലും അംഗീകരിക്കില്ല. കാരണം അത് അംഗീകരിച്ചാൽ ഇതുവരെ പറഞ്ഞതെല്ലാം വിഴുങ്ങേണ്ടി വരും അവർക്ക്. കേരളത്തിൽ വ്യവസായം തുടങ്ങാനുള്ള കാലതാമസം ഇല്ലാതായെന്ന് തരൂർ തന്റെ ലേഖനത്തിൽ സമർത്ഥിക്കുന്നുണ്ട്. ഇതെങ്ങനെ കോൺഗ്രസുകാർ സഹിക്കും? കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമല്ല, ശശി തരൂർ തെറ്റിദ്ധരിച്ച് പറഞ്ഞതാകാമെന്നാണ് Ramesh Chennithala അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ഇന്നലെയും പറഞ്ഞത്. വിശ്വപൗരനായ തരൂർ കാണുന്ന ലോകവും Ramesh Chennithala കണ്ട ലോകവും തമ്മിലുള്ള അന്തരത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്നതിന്റെ തെളിവ് കൂടിയായി മാറുകയാണ് ഈ പ്രതികരണം. മുഖ്യമന്ത്രിയാകാൻ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മുമ്പേ കുപ്പായവും തുന്നിയിരിക്കുന്ന ചെന്നിത്തലയ്ക്ക് ഇനി കഴിയുന്നത്ര സർക്കാരിനെ താറടിച്ചു കാട്ടി സകല എൽ ഡി എഫ് വിരുദ്ധരുടെയും വോട്ട് സംഘടിപ്പിക്കലാവും ലക്ഷ്യം. അതിന് തുരങ്കം വയ്ക്കാൻ തരൂർ ഇറങ്ങിയാൽ ചെന്നിത്തല എങ്ങനെ സഹിക്കും? വി ഡി സതീശൻ തരൂരിനോട് ചോദിച്ചത് എന്ത് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് തരൂരിന്റെ അഭിപ്രായത്തിന് പിന്നിലെന്നാണ്. അതിനുള്ള മറുപടി തന്റെ ലേഖനത്തിൽ തന്നെയുണ്ടെന്നും വായിച്ചു നോക്കിയാൽ മതിയെന്നുമായിരുന്നു തരൂരിന്റെ മറുപടി. മുരളീധരനും ഹസനുമെല്ലാം തരൂർ വിരുദ്ധ നിലപാടുകൾ തന്നെയാണ് സ്വീകരിച്ചത്. തരൂരിനെ പിന്തുണച്ചാൽ ഇതുവരെ പറഞ്ഞ കള്ളങ്ങളെല്ലാം പൊളിയും. പിന്തുണയ്ക്കാതിരുന്നാൽ തരൂർ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. ഇനി ആകെയുള്ളത് രണ്ട് വഴികളാണ്. തരൂരിനെതിരെ ഹൈക്കമാൻഡിന് പരാതി നൽകുക, അല്ലെങ്കിൽ തരൂരിനെ അവഗണിക്കുക. പരാതി നൽകാൻ പോയ ചർച്ചകൾ കൂടുതൽ സജീവമാവും. സംസ്ഥാനത്ത് വികസനം വീണ്ടും മാധ്യമ ചർച്ചയ്ക്ക് വിധേയമാവും. കെ പി സി സി വക്താക്കൾ ചാനൽ ചർച്ചകളിലിരുന്ന് വിയർക്കും. എല്ലാത്തിനുമുപരി നാട്ടിലുള്ള വ്യവസായികളും സംരംഭകരുമെല്ലാം ഇപ്പോൾ തന്നെ തരൂരിന്റെ പ്രസ്താവനയിൽ പ്രതികരിച്ച് സർക്കാരിനെ പിന്തുണച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഇനിയും ചർച്ചകൾ നീണ്ടുപോയാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് കോൺഗ്രസുകാർക്കറിയാം. അതിനാൽ തരൂരിനെ അവഗണിക്കുക എന്ന നിലപാട് തന്നെയാകും വരും ദിവസങ്ങളിലും കോൺഗ്രസ് സ്വീകരിക്കാൻ പോകുന്നത്. മാത്രമല്ല, ദേശീയപാത വികസനം, വിഴിഞ്ഞം, മെട്രോ റെയിൽ തുടങ്ങിയ വിഷയങ്ങളിൽ യു ഡി എഫ് ഭരണകാലത്ത് എൽ ഡി എഫ് സ്വീകരിച്ച നിലപാടുകൾ എത്രമാത്രം ക്രിയാത്മകമായിരുന്നു എന്നതും ചർച്ചകളായി വരുന്നുണ്ട്. പദ്ധതികളിലെ പോരായ്മകളല്ലാതെ പദ്ധതികൾ വരുന്നതിനെ എൽ ഡി എഫ് ചോദ്യം ചെയ്തിട്ടേയില്ല. വിഴിഞ്ഞം, കെ-റെയിൽ വിഷയങ്ങളിലും സർക്കാർ അനുകൂല സമീപനമാണ് തരൂർ പിന്തുടരുന്നത് എന്നതിനാൽ തരൂരിനെ തടയുക എന്നത് കോൺഗ്രസ് നേരിടുന്ന വലിയ വെല്ലുവിളിയാണ്. എന്തായാലും പാർട്ടിയിലെ ഏറ്റവും തലയെടുപ്പുള്ള നേതാവായ തരൂരിന്റെ വാക്കുകളിൽ അമ്പേറ്റ് പുളയുകയാണ് കോൺഗ്രസ്. കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണങ്ങളാകട്ടെ കേവലം പ്രസ്താവനകൾക്കപ്പുറം വസ്തുനിഷ്ഠമാവുന്നുമില്ല.
കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളും എന്ത് ചെയ്യണമെന്നറിയാതെ ആശയക്കുഴപ്പത്തിലാണ്. ചുരുക്കി പറഞ്ഞാൽ തരൂർ കോൺഗ്രസിന് നൽകിയ മുഖമടച്ചുള്ള പ്രഹരമാണെന്ന് വ്യക്തം. അതിൽ നിന്ന് കരകയറാനുള്ള ശ്രമങ്ങളാകട്ടെ കുഴപ്പത്തിൽ നിന്ന് കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് അവരെ കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്.